Hit 96.7 FM special ന്യൂസുമായി ഷാബു.
വായിക്കുമ്പോൾ നിങ്ങൾക്കെന്ത് കിട്ടും എന്ന ചോദ്യത്തിന് ഇന്ന് വലിയ പ്രസക്തിയുണ്ട്. കാരണം സാങ്കേതികത വലിയ തോതിൽ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കെ വായിക്കേണ്ടതില്ലാത്തൊരു ലോകക്രമം രൂപപ്പെട്ടു കഴിഞ്ഞു. അതായത് വായിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നവർക്ക് കൂടി വായിക്കേണ്ടതില്ലാത്ത ലോകം. നമുക്ക് വേണ്ടി മറ്റാളുകൾ വായിച്ചു തരുന്ന ആപ്പുകൾ ഇന്ന് ധാരാളമുണ്ട്. അച്ചടി മഷി പുരണ്ട പുസ്തകങ്ങൾ, കടലാസിന്റെ പുത്തൻ മണം എന്നതെല്ലാം ഇന്ന് ക്രിഞ്ചാണ്. ഇന്ന് ഡിജിറ്റൽ വായനകളാണ്. ഏതുതരം വായനയായാലും ആദ്യ ചോദ്യം ഇപ്പോഴും ശേഷിക്കുന്നുണ്ട്: വായിക്കുമ്പോൾ നിങ്ങൾക്കെന്ത് കിട്ടും, അല്ലെങ്കിൽ വായിച്ചതിലൂടെ നിങ്ങൾക്ക് എന്ത് കിട്ടി? വ്യക്തിപരമായി പറഞ്ഞാൽ വായിച്ച് വായിച്ചാണ് വാക്ക് കിട്ടിയത്. വാക്കാണ് മനുഷ്യന്റെ അലങ്കാരം. കവി മധുസൂദനൻ നായരുടെ വാക്ക് എന്ന കവിതയാണ് വായനയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയാൻ തോന്നുന്നത്. കാരണം വാക്ക് അച്ഛനും അമ്മയുമാണ് എന്നാണ് ആ കവിതയിൽ. കാലം എത്ര മാറിയാലും സാങ്കേതികത എത്ര വികസിച്ചാലും അച്ഛനും അമ്മയും എന്നും അച്ഛനും അമ്മയും തന്നെയാണ്. വാക്കും അങ്ങനെ തന്നെ.
അച്ഛനും അമ്മയും വാക്കെന്ന് കേട്ട് ഞാനക്ഷരപ്പിച്ച നടന്നു. നിലാവിലെ നീലവാനം പോലെ ഞാനൂറി വന്നൊരാ നാദമൂകാചലം എന്നിലലിഞ്ഞു പോ.
എന്തുകൊണ്ടാണ് വാക്ക് അച്ഛനും അമ്മയുമാകുന്നത്? മക്കളെ എന്ന് അരുമയോടെ, വാത്സല്യത്തോടെ, സ്നേഹത്തോടെ വിളിക്കുന്ന മറ്റാരുണ്ട് നമുക്ക്? നമ്മുടെ ആശ്രയവും അഭയവും അതുതന്നെയല്ലേ?
മക്കളെ എന്ന് പാലൂറുന്നൊരൻപ് എനിക്കൊക്കെയും തന്നു തിരുത്തും വയമ്പ് വിൺപൊക്കത്തിലെന്നെ എടുത്തുയർത്തും വൻപ് ചൊൽക്കളിപ്പാട്ടം കളിമ്പങ്ങൾ ചുറ്റിലും.
പിന്നെയോ വാക്ക് മണക്കുന്നു, ഇനിക്കുന്നു, പിന്നെ എന്നെ എവിടെയൊക്കെയോ കൊണ്ടുപോകുന്നു.
വാക്ക് മണക്കുന്നിനിക്കുന്നു, വാക്കെന്നെ നോക്കി ചിരിക്കാൻ വിളക്കു കത്തിക്കുന്നു, കിക്കിളിയാക്കുന്നു നാദമായി വന്നെന്നെ അക്കരെ അക്കരെ കൊണ്ടുപോകുന്നു.
വായനയിലൂടെ എവിടെയൊക്കെയാണ് നാം സഞ്ചരിക്കുന്നത്? കാണാത്ത എത്രയെത്ര ദേശങ്ങളിൽ നാം ജീവിക്കുന്നു. നമുക്കറിയാത്ത എത്രയെത്ര മനുഷ്യരെ നാം കാണുന്നു. ഏതെല്ലാം ജീവിത സാഹചര്യങ്ങളെ അതിജീവിക്കുന്നു. ജനിച്ചത് ഒരൊറ്റ മനുഷ്യനായിട്ടാണെങ്കിലും വായിക്കുമ്പോൾ നമ്മൾ എത്രയെത്ര മനുഷ്യരായി മാറുന്നു. വായിച്ച് ആനന്ദം തേടുന്നവരുണ്ട്. എന്നാൽ വായന കൊണ്ട് ദുഃഖങ്ങളെ മറികടന്നവരെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? വായിച്ചതുകൊണ്ട് മാത്രം പീഡനങ്ങളിൽ നിന്ന്, അതു തീർക്കുന്ന മുറിവുകളുടെ വേദനയിൽ നിന്ന് ഒഴിഞ്ഞു നിന്നവർ. സ്റ്റാലിന്റെ വാഴ്ചക്കാലത്ത് ഹംഗറിയിലെ കുപ്രസിദ്ധ കരുതൽ തടങ്കൽ പാളയമായ റസിക്കിൽ കഴിഞ്ഞ തടവ് പുള്ളികൾക്ക് വായന നൽകിയ ഓർമ്മകളാണ് ജീവൻ നിലനിർത്താൻ പ്രേരണയായത്. ജോർജ് ഫാലൂദി എന്ന തടവുകാരൻ തടവിൽ കഴിയുമ്പോൾ കുറിച്ച കവിതകളിൽ നിന്ന് ലോകം ആ തടവ് പാളയത്തിലെ ക്രൂരതകൾ വായിച്ചു. സ്റ്റാർവ്ഡ് ആൻഡ് ഫ്രോസൺ എന്ന കവിതയിൽ അയാൾ എഴുതി: കല്ലുപാകിയ തറയിൽ അവർ എന്നെക്കൊണ്ട് ചെന്നിട്ടു. പുഴുക്കൾ നുരയുന്ന കുപ്പായമായിരുന്നു അപ്പോൾ എന്റെ കൂടാരം. കുപ്പായ കയ്യിൽ മുഖമമർത്തി ശീതത്തിൽ നിന്ന് രക്ഷ നേടുകയും കവിതകളെഴുതി ദിവസങ്ങൾ പിന്നിടുകയും ചെയ്തു. കാറ്റും വെളിച്ചവും കടക്കാത്ത ഒറ്റമുറിയിൽ ഏകാന്ത തടവുകാരനാക്കപ്പെട്ട ഫാലൂദി ശൈത്യകാലത്ത് അപൂർവമായെത്തിയ വെളിച്ചത്തിന്റെ പൊട്ട് മുറിക്കുള്ളിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ നോക്കിയിരുന്ന് തെക്കൻ സമുദ്രതീരത്താവളത്തിൽ വസിക്കുകയാണെന്ന് കിനാവ് കണ്ടു. കവിത എഴുതാൻ കടലാസും പേനയും ജയിൽ അധികൃതർ നിഷേധിച്ചപ്പോൾ ചൂലിൽ നിന്നും ഈർക്കിൽ ഇളക്കിയെടുത്ത് ശരീരത്തിൽ കുത്തി ചോരയെടുത്ത് അതുകൊണ്ട് ടോയ്ലറ്റ് പേപ്പറിൽ കവിത കുറിച്ചു. ബൂട്ടുകൾ കൊണ്ടുള്ള ചവിട്ട് നെഞ്ചിലേൽക്കുമ്പോൾ ഒരു തടവുകാരൻ ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനവും എന്ന നോവൽ ഓർമ്മയിൽ നിന്ന് പാരായണം ചെയ്ത് വേദന മറന്നു. നോക്കൂ, വാക്ക് മണക്കുന്നിനിക്കുന്നു. ഡിജിറ്റൽ വിപ്ലവത്തെ പുസ്തകങ്ങൾ അതിജീവിക്കുമോ, വായനയും എഴുത്തും നിലനിൽക്കുമോ എന്ന ചോദ്യത്തിന് ലോകപ്രശസ്ത നോവലിസ്റ്റ് ഉംബർട്ടോ എക്കോ പറഞ്ഞ മറുപടി, കാലത്തിന്റെ പുരോഗതിക്കിടയിൽ മനുഷ്യൻ വാക്കുകൾ രേഖപ്പെടുത്താൻ തുടങ്ങി. നമ്മുടെ കൈയുടെ ഒരു എക്സ്റ്റൻഷനായി മാറുകയായിരുന്നു എഴുതൽ. അങ്ങനെ അത് ബയോളജിക്കലായി. മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് അത്. ഒരിക്കൽ കണ്ടുപിടിച്ചാൽ ഉപേക്ഷിക്കാൻ സാധിക്കാത്തത്, ചക്രത്തിന്റെ കണ്ടുപിടുത്തം പോലെ. അതുകൊണ്ട് ബയോളജിക്കലായതൊന്നും നശിക്കില്ല, എഴുത്തും വായനയും ഒന്നും. ഇന്ന് വായനാ ദിനത്തിൽ ഇതിനപ്പുറം മറ്റെന്ത് പറയാൻ?
വാക്കെന്റെ അമ്മയുമച്ഛനുമാകുന്നു, വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു.